മലയാള പഴനി എന്ന് പേരുകേട്ട ചെറായി ശ്രീ ഗൗരീശ്വര ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് ക്ഷേത്രം തന്ത്രി പറവൂർ രാകേഷ് തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറി. ഫെബ്രുവരി 12-ന് പകൽപൂരം, ആറാട്ട് എന്നിവയോടെ ഉത്സവം സമാപിക്കും. വിജ്ഞാനവർദ്ധിനി സഭവക ചെറായി ശ്രീ ഗൗരീശ്വര ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് ക്ഷേത്രം തന്ത്രി പറവൂർ രാകേഷ് തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറി. ഫെബ്രുവരി 6-ന് രാവിലെ 9 മണിക്ക് നാരായണീയ പാരായണം, വൈകിട്ട് 6:30-ന് ചാക്യാർകൂത്ത്, രാത്രി 8 മണിക്ക് നൃത്തസംഗീത നാടകം. 7-ാം തീയതി രാവിലെ 9 മണിക്ക് നാരായണീയ പാരായണം, വൈകിട്ട് 6:30-ന് കൈകൊട്ടിക്കളി ദൃശ്യവിരുന്ന്, രാത്രി 8 മണിക്ക് നൃത്തസന്ധ്യ. 8-ാം തീയതി വൈകിട്ട് 6 മണിക്ക് ഓട്ടംതുള്ളൽ, രാത്രി 8 മണിക്ക് മറിമായം ടീമിന്റെ കോമഡി മെഗാ ഷോ. 9-ാം തീയതി രാവിലെ 9 മണിക്ക് ശ്രീനാരായണീയ ധർമ്മപഠന പരിഷത്ത്, വൈകിട്ട് 6:30-ന് സോപാന നൃത്തം, 8 മണിക്ക് ഗാനമേള. 10-ാം തീയതി വൈകിട്ട് 5 മണിക്ക് സാംസ്കാരിക സമ്മേളനം ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്യും. രാത്രി 8 മണിക്ക് നാടകം. തൈപ്പൂയ ദിവസമായ 11-ാം തീയതി രാവിലെ 6 മണി മുതൽ തൈപ്പൂയ അഭിഷേകം. രാവിലെ 10 മണിക്ക് എടവനക്കാട് പഴനിയാണ്ടവ കാവടി സംഘത്തിന്റെ കാവടി ഘോഷയാത്ര. 11 മണിക്ക് കാഴ്ച ശ്രീബലി. വൈകിട്ട് 6 മണിക്ക് ചെറായി വടക്കും ഭാഗം ഗൗരീശ്വര വിലാസം കാവടി സംഘത്തിന്റെ ഭസ്മക്കാവടി ഘോഷയാത്ര. പാർവതി ദേവിക്ക് പൂമൂടൽ. രാത്രി 8 മണിക്ക് സംഗീത കച്ചേരി. 11 മണിക്ക് പള്ളിവേട്ടയും എഴുന്നള്ളിപ്പും. 12-ാം തീയതി മഹോത്സവത്തോടനുബന്ധിച്ച് രാവിലെ 8:15-ന് ഭഗവാന്റെ തിടമ്പേറ്റൽ ചടങ്ങ്, രാവിലെ 8:30-ന് ശ്രീബലി, വൈകിട്ട് 3 മണിക്ക് പകൽപൂരം, തുടർന്ന് കുടമാറ്റം, കൂട്ടിയെഴുന്നള്ളിപ്പ്, 9-ന് വർണ്ണക്കാഴ്ച, 10 മണിക്ക് നാദസ്വര കച്ചേരി, പുലർച്ചെ 1-നും 2-നും മധ്യേ ആറാട്ട് എന്നിവയാണ് ഉത്സവത്തോടനുബന്ധിച്ച പ്രധാന പരിപാടികൾ. കൊടിയേറ്റത്തോടനുബന്ധിച്ച് ചൊവ്വാഴ്ച രാവിലെ 1001 കതിനയുടെ വെടിവഴിപാടും ഉച്ചയ്ക്ക് പ്രസാദൂട്ടും നടന്നിരുന്നു.